വിനയചന്ദ്രൻ്റെ കല്ലട കാവാലം അയ്യപ്പപ്പണിക്കർ. അങ്ങനെയൊരാൾ കൂടി മരിച്ചു, തീരാ നഷ്ടമെന്നു ഞാൻ പറയില്ല, മരിച്ചതൊരാളല്ല. എൻ്റെ ബന്ധുവല്ലെന്നാൽ എന്തിനോ ദുഃഖം ശോകമെന്നൊക്കെ പറയുവാനാകാത്തോരവബോധം. വെറുതെ നടന്നു ഞാൻ തീവണ്ടി കയറുന്നു, ബഹുലാരവജനജീവിത വിഡംബങ്ങൾ. റെയിലോരത്തിൽ പച്ച പച്ചയായി പൂവായി പൂവായി സ്മൃതികൾ തെളിയുന്നു, വെയിൽ ചാഞ്ഞകലുന്നു. ഞാനെന്തിനിവിടേക്കു പോകുന്നു, ഞാനെന്തിനവിടേക്കു പോകുന്നു, ചുമ്മാതെന്നു ഞാൻ ചൊന്നതെനിക്കൊട്ടും ബോധ്യമായതുമില്ല. ഇന്നലെ ഒരാൾ കൂടി മരിച്ചു, മരിച്ചയാളെൻ്റെ ബന്ധുവല്ലെന്നാൽ എന്തെന്തോ വിളംബങ്ങൾ. കടൽവക്കത്തെത്തി ഒറ്റയ്ക്കു നടക്കുമ്പോൾ കടല കുറിച്ചൊരാൾ പിന്നെയും ചോദിക്കുന്നു, എന്തിനു വന്നു? കടൽ ശാന്തമല്ല ജ്ഞേയമാം ചിന്തകൾ കുടിച്ചതു ഛർദിപ്പൂ കൂടെ കൂടെ. ഞാനൊന്നും പറഞ്ഞില്ല. കടലിൽ മറയുന്ന സൂര്യൻ്റെ മൗനം ജലനോവുകൾ കാക്കം കൂട്ടി. ഒന്നല്ലോ കടൽ, മൂന്നു പേരുകൾ ചൊല്ലി ചൊല്ലി വന്നു നിൽക്കുന്നു നാനാഭാഷകൾ മൗനങ്ങളും. ദേവിയാം കുമാരി ഈ മണലും തിരകളും പാറകൾ നുരപത തോണികളാകാശവും ജീവന്റെ പ്രദീപ്തിയെ ഗ്ലാനിയെ നിർവേദത്തെ ഓരോരോ മഹാവാക്യമുദ്രകളാക്കിയിടുന്നു. ഇന്നലെ മരിച്ചയാൾ എന്നിൽ നിന്നിറങ്ങിപ്പോയി, എന്നിൽ താൻ ലയിച്ചതാണെന്നൊന്നും പറയില്ല. ഇന്നലെ മരിച്ചയാൾ എന്നിൽ നിന്നിറങ്ങിപ്പോയി, എന്നിൽ താൻ ലയിച്ചതാണെന്നൊന്നും പറയില്ല. പാവമെന്നാരോ ചൊല്ലി, അത്രയ്ക്കുമനാഥമാം ജീവിതം സ്വാന്തം ചൊല്ലാനിനിയും പഠിച്ചില്ല. ഇന്നലെ മരിച്ചയാൾ എൻ്റെ ബന്ധുവല്ലെന്നാൽ എന്തിനോ വീടെത്താതെ അലഞ്ഞു നടന്നു ഞാൻ. ഇന്നലെ മരിച്ചയാൾ എൻ്റെ ബന്ധുവല്ലെന്നാൽ എന്തിനോ വീടെത്താതെ അലഞ്ഞു നടന്നു ഞാൻ.